Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നോമ്പ് പതിനൊന്നായി. നോമ്പ് പത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് എന്താ നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പുലി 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളവും ഒച്ചയും സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ബാക്കിൽ കൂടി മുന്നിൽ കൂടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ തെരച്ചിലും ഇ ആർ എഫും കാര്യങ്ങളൊക്കെ വന്ന് പുലിയുടെ വിളയാട്ടാണ് ഇപ്പം മമ്പാട് ഗേസ്. ഇവിടുന്ന് പോണില്ല, അപ്പം ഇവിടുന്ന് വിട്ടു പോണില്ല എന്നുള്ള സംഭവം. കാരണം കുറച്ച് നേരം ഇവിടെ കണ്ടാൽ കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് കണ്ട് അവിടുന്ന് കണ്ട് ഇവിടെ കണ്ടു എന്ന് പറഞ്ഞിട്ട് പല ഭാഗത്തുനിന്നും കാണുന്നുണ്ട്. പക്ഷെ പിടിക്കണില്ല. എനിക്ക് പാപ്പൂസൊക്കെ നടന്നു പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. അവളെ ഞാനിപ്പോൾ കൊണ്ടാക്കാൻ കഴിയണില്ല. കാരണം എനിക്ക് രാവിലെ ഒമ്പത് മണിക്കാണ് ഡ്യൂട്ടി, അവൾക്ക് പത്ത് മണിക്കാണ് സ്കൂൾ. അപ്പോൾ അയൽവക്കത്തെ കുട്ടികളെല്ലാവരും ഇവിടെ കൂടി നടന്നു പോകലാണ്. പിന്നെ നമ്മളെ ബാക്ക് സൈഡാണെന്നുണ്ടെങ്കിൽ റബ്ബർ തോട്ടാണ്. അപ്പോൾ അവിടുന്ന് അതിലുണ്ടാവുമോ അല്ലേ എന്നും അറിയില്ല. എവിടെ ഇന്നലെ റബ്ബർ തോട്ടത്തൂടെ കയറേണ്ടൊക്കെ അതിൽ പോയിട്ടുണ്ട് എന്നൊക്കെ പറയണേക്കുണ്ട്. എന്താ സത്യാവസ്ഥ ഏതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നലെയൊക്കെ പറഞ്ഞാൽ ഭയങ്കര പുലിൻ്റെ പുലി പുലി അത് രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. പുലിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഉറക്കം വരുന്നില്ല, പേടിയാവാം. സൗണ്ട് കേൾക്കണമൊക്കെ പുലിയാണോ പുലിയാണോ എന്നുള്ള ഒരു സംശയം. അപ്പം ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ. പിന്നെ അതേമാതിരി എന്താ വെജിറ്റബിൾ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്ക് ഈ ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുത്തു നോക്കിട്ടോ. ഇന്നലത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക ഷവർമ്മയാണ്. നമ്മൾ ദോശമാവ് ചുട്ടിട്ടുള്ള ഷവർമ്മ, കഴിക്കില്ല വെജിറ്റബിളും കാര്യങ്ങളൊക്കെ. വെജിറ്റബിളൊക്കെ നമുക്ക് പച്ചക്ക് അങ്ങനെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഷവർമ്മയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അതേപോലെ തന്നെ വെജിറ്റബിൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഈ വീഡിയോസ് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് സപ്പോർട്ട് കൊടുക്കട്ടെ.
അപ്പം ഞാനേ എന്താ അന്ന് ഞങ്ങളെ മമ്പാട് ചന്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കയറി കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി ഞാൻ ഇങ്ങനെ അവിടുന്ന് സൈഡാക്കാൻ സ്ഥലമല്ല. അപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ പോന്നപ്പോൾ അവിടെ എന്തോ കഞ്ചാവ് വേട്ട എന്തോ ഒരു സംഭവം എം ഡി എം ആയിട്ടോ എന്തോ പിടിച്ചിട്ടുണ്ട്. കുറേ പോലീസുകാരും ആൾക്കാരും ഫോട്ടോഗ്രാഫർമാരും ന്യൂസ് ചാനലുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ ആൾക്കാരെ കണ്ടപ്പോൾ അത് വഴി ഇങ്ങനെ പോന്ന കേട്ടോ. എന്താ കാണിച്ചു തരാം, ഇതാണ് സംഭവം.
കണ്ടല്ലോ, ഇതാണ് സംഭവം. ഞാൻ അവിടെ എന്താ ഏതാന്നുള്ളത് നമ്മളെ ഫേസ് ഓഫ് മമ്പാടിൻ്റെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. എന്താന്ന് ഡീറ്റെയിൽസ് കറക്റ്റ് ഇനി ഇൻസ്റ്റാഗ്രാമിലോ ഗ്രൂപ്പിലോ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് അവിടെ എന്നുള്ളത്. പോലീസുകാരൊക്കെ ഇഷ്ടം പോലെ. ഏതായാലും ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ സൈഡാക്കി ഇങ്ങനെ പോന്നു. ഇനി ബാക്കി എന്താണെന്നറിയില്ല. അപ്പം ഇന്ന് നമ്മളെന്താ പറയുക, അടിപൊളി സ്പെഷ്യൽ വിഭവങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. കാരണം നൈസായിട്ടൊരു ദോശ കൊണ്ട് നമ്മൾ എന്താ പറയുക ഷവർമ്മ ഉണ്ടാക്കുക. ദോശ ഷവർമ്മ കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ നല്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിക്കാണ് ഞാൻ അവിടെ കയറിയത്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണിച്ചു തരാം. അന്നത്തെ വീഡിയോസ് ഇതാണ്.
അപ്പോൾ കേസ് ഇതാ നമ്മളെ ദോശമാവിലാണ് നമ്മൾ ചുടുന്നത്. നമ്മൾ മൈ മൈദമാവ് കൊണ്ട് കലക്കിയിട്ടുള്ള ദോശമാവാട്ടോ. ഇതിൽ കുറച്ച് പാല്, അതേമാതിരി മുട്ട, ഉപ്പ് ഇട്ടുകൊണ്ട് അടിച്ചതാണ്. എന്നിട്ട് നമ്മൾ ദോശ പോലെ ചുട്ടെടുക്കുക. ആദ്യം ഫുള്ള് ചുട്ടെടുത്തിട്ട് നമുക്ക് റോളാക്കാം. റോളോ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് ഇതാക്കാം. നമുക്ക് കുബൂസിൻ്റെ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ മൈദ വേണ്ടാന്നുള്ളവർക്ക് ഗോതമ്പത്തിലും ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഏറ്റവും ടേസ്റ്റ് നമ്മളെ മൈദപ്പൊടി തന്നെയാണ്. എത്ര പറഞ്ഞാലും മൈദപ്പൊടി തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമുക്കൊന്ന് നല്ലോണം ഒന്ന് നെരിച്ച് കൊടുക്കുക. ഇതിനി ഞാനിനി ഫ്രൈ ചെയ്യൊന്നുമില്ല കേട്ടോ, ഫ്രൈ ചെയ്യണമൊന്നുമില്ല. അപ്പോൾ എണ്ണ നല്ലോണം കുടിക്കും. ഞാനതിങ്ങനെ റോളാക്കിയിട്ട് നല്ലോണം വേവിച്ചിട്ട് റോളാക്കിയാണ്ടാണ് എടുക്കുന്നത്. ഗെയ്സ്, നമ്മളെ അപ്പത്തിൻ്റെ നമ്മളെ ഷവർമേൻ്റെ ഫില്ലിങ് ആട്ടോ. കാബേജ്, ക്യാരറ്റ്, അതേമാതിരി കുക്കുംബർ. എന്നിട്ട് കുറച്ച് നുള്ളു ഉപ്പിട്ടാൽ മതി. ബാക്കി ഞാൻ മൈനസ് ഉണ്ടാക്കുന്നുണ്ട്. മൈനസ് ഉണ്ടാക്കണ കാണിക്കാം. മുട്ട പുഴുങ്ങിയാണ്ടല്ല മൈനസ് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ചിക്കനിലും ഉപ്പുണ്ടാവും. അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. ബാക്കി ചിക്കൻ ഫ്രൈ ആകാനൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ടുള്ള ഞാൻ മൈനസ് ഉണ്ടാക്കണ. അതിക്ക് വെളുത്തുള്ളി ഇട്ടിക്കണ ഒരു നുള്ളു ഉപ്പ്, കുറച്ച് മുളക്, ഒരു നുള്ള്. പിന്നെ മുളക് ഇട്ടാൽ പിന്നെ
നിന്നോട്ടെ.
ഒരു നുള്ളു, നന്നായിട്ട് എരുണ്ടായ രസം ഉണ്ടാവില്ല. ഒരു നുള്ളു ഉപ്പ് മുളക്, ഒരു നുള്ള് വിനാഗിരി. എന്നിട്ടിത് ഒന്ന് അടിച്ചെടുക്കാം നമുക്ക് കേട്ടോ. ഒരു തുള്ളി പാൽ ഒഴിക്കാം. അതിൻ്റെ അടുത്ത് തണുത്ത പാല്, കട്ടയാണ് പാൽ. ഇപ്പോൾ പാൽ ഒഴിക്കണില്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിക്കുകയാണ്. ആ മൈനസ് ഇതെടുക്കുക കച്ചപ്പ്. അപ്പോൾ കേസ് ഇതാ നമ്മളെ മൈനസ് എടുക്കുക.
മൈനസ്
നമ്മളെ മിക്സ്ഡ് ഇനി ഫില്ല് ചെയ്യാൻ പോട്ടോ. അത് ചിക്കൻ നന്നായിട്ടൊന്ന് ചതഞ്ഞു പോയി, മൈനസായി. അപ്പോൾ ഈ ചിക്കനും എടുത്തോളൂ.
മൈനസ് എടുത്തത് മൈനസ്.
അപ്പോൾ അത് നമ്മളിപ്പോൾ അടിച്ച് വെച്ച മൈനസാണ്. നല്ല തിക്കായിട്ടുള്ള മൈനസാണ്. ഇത് കുറച്ച് കുറേശ്ശെ ഇട്ടാൽ മതി. നല്ല തിക്കില്ലാന്നുണ്ടെങ്കിൽ ഇത് ലൂസാവും കേട്ടോ. അപ്പം ഇത് കുറച്ചിട്ടിക്കണ്. നമ്മളെ ചിക്കൻ ഇട്ടിക്കണ്. ഇനി ആവശ്യത്തിന് കച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചെടുത്താൽ മതിയേ, നന്നായിട്ട് വേണമെന്നൊന്നുമില്ല.
ഞങ്ങൾക്ക് നല്ലോണം.
ഞങ്ങൾക്ക് നല്ലോണം വേണം, മക്കൾക്ക് നല്ലോണം വേണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കണം. കച്ചപ്പ് മൈനസുമാണ് ഇവിടെ കൂടുതൽ വേണ്ടത്. ഇനി വേണ്ടവർക്ക് ഇനി കഴിക്കണ സമയത്ത് കൂട്ടാട്ടോ.
അപ്പോൾ അതാ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കേട്ടോ. ഇപ്പോൾ കേസ് നമ്മളെ ദോശ നല്ലോണം ചുട്ടെടുത്തിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെ ഫില്ല് ചെയ്താൽ ഫില്ല് ചെയ്യാല്ലേ, അതായത് നമ്മളെ ഷവർമൻ്റെ ഫില്ലിങ് അത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വെച്ചെടുക്കുക. അപ്പോൾ ഏത് വെജിറ്റബിൾ കഴിക്കാത്ത ആൾക്കാരും കഴിക്കും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം, നമ്മളെ വയലറ്റ്, കാബേജ് അങ്ങനത്തെ ഒക്കെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പിലിട്ട എന്താ പറയുക കുക്കുംബർ അല്ലേ, കുക്കുംബറും കുറച്ച് ആഡ് ചെയ്തിരിക്കണം കേട്ടോ. മതി. ഇനി ഒന്ന് റോളാക്കി കൊടുക്കുക.
അങ്ങനെ ഉണ്ടോ? ശരി, സാധാരണ റോൾ ചെയ്തല്ലേ.
സാധാ റോൾ ചെയ്താൽ കിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ നമുക്ക് റോളാക്കിയിട്ട് ഒരു ഷവർമൻ്റെ റോളാക്കാം. കുട്ടികൾക്ക് കൊടുക്കാനും സുഖമാണ്, കഴിക്കാനും സുഖമാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഷവർമ. ഓക്കെ, നമുക്കങ്ങനെ റോളാക്കി എടുക്കാമല്ലോ. ഇതുണ്ടോ, നല്ല കറക്റ്റ് നീറ്റായിട്ട്. ആദ്യത്തെ നമ്മൾ റോൾ ചെയ്തത് അത്ര വൃത്തിയായില്ല, അത് നല്ല നീറ്റായിട്ട് നമ്മൾ റോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് വേണമെങ്കിൽ കൈ പിടിച്ച് കഴിക്കുകയും ചെയ്യാം, പാത്രത്തിലിട്ടാണ്ട് കഴിക്കുകയും ചെയ്യാം. ഓക്കെ, ഇത് ബാക്കിയുള്ള ഫുള്ള് നമ്മൾ ഫില്ല് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഷവർമ ഇതാ കേട്ടോ, നമ്മളെ ഷവർമ, ദോശ ഷവർമ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിഭവം. നമ്മളേതെന്താ ചുരങ്ങ ജ്യൂസാട്ടോ. അതിൻ്റെ നമ്മൾ കസ്കസ് ഇട്ടതാണ് മേലെ കൂടെ ചുരങ്ങ ജ്യൂസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ഇനി ഇടത്തായത്തിന് പിളച്ചൊക്കെ എന്താണെന്നില്ല കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗീസ്, ഇതാണ് നമ്മൾ അത്താഴത്തിനില്ല കേട്ടോ. അയിലമീനാണ്, പപ്പടം, കറി താളിപ്പ്, ഇത് നമ്മൾ മുരിങ്ങാക്കായ തോരന്, പപ്പടം. ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്. ചമ്മന്തി, തൈര്, അച്ചാർ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.